അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസാരിക്കുന്നത് കല്ലടിക്കോട് തങ്ങളാണ്. വളരെ വേദനയുള്ള വാർത്തയാണ് ഇന്ന് നമ്മുടെ നാടിൻ്റെ പരിസരത്ത് നിന്ന് കേരളം കേൾക്കാനിടയായത്. 4 കുട്ടികളുടെ ദാരുണാന്ത്യം ഒരു നാടിനെ മുഴുവനും നടുക്കിയിരിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ട കുട്ടികൾക്കൊക്കെ ഉഖറവിയായ ശുഹദാഇൻ്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ രക്ഷിതാക്കൾ, വേണ്ടപ്പെട്ടവർ, അധ്യാപകർ, സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് രക്ഷിതാക്കൾക്ക് അള്ളാഹു ശക്തമായ ഹിമ്മത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സ്വർഗത്തിൽ ഈ കുട്ടികളോടൊപ്പം സന്തോഷിക്കാൻ ഒരിടം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യലല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞല്ലോ, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണം പല രൂപങ്ങളിലും വരും. അതിൽ കുടുംബത്തെ നഷ്ടപ്പെടൽ കൊണ്ട്, മക്കൾ നഷ്ടപ്പെടൽ കൊണ്ട് ഒക്കെയുള്ള പരീക്ഷണങ്ങളുണ്ടാകും. ആ രൂപത്തിലുള്ള താങ്ങാൻ കഴിയാത്ത വലിയൊരു പരീക്ഷണമാണ് ഈ കുട്ടികളുടെ വിയോഗം കൊണ്ടുണ്ടായിട്ടുള്ളത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ക്ഷമിക്കുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും അവ കുടുംബത്തെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം പ്രാർത്ഥിച്ച് സമാധാനിപ്പിച്ച് നിൽക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കാൻ കഴിയില്ല. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അവർക്ക് ക്ഷമ കൊടുക്കാൻ വേണ്ടി ദുആ ചെയ്യലാണ് നമുക്ക് കഴിയുക. അള്ളാഹു ആ കുടുംബത്തിന്, രക്ഷിതാക്കൾക്ക് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ഹിമ്മത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ കുട്ടികൾക്ക് സ്വർഗം കൊടുത്ത് ആ രക്ഷിതാക്കൾക്കും സ്വർഗം കൊടുത്ത് ഒരുമിച്ച് സ്വർഗത്തിൽ സന്തോഷിക്കാൻ അവർക്ക് നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും മനസ്സറിഞ്ഞ് അവരോടൊപ്പം ചേർന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് കൂടെ ഉണ്ടാവണം എന്നാവശ്യപ്പെടുകയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അപകടങ്ങളെ തൊട്ട്, മുസീബത്തുകളെ തൊട്ട്, നമ്മെയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ബിഹഖിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.